പ്രിയപ്പെട്ടവരെ, ചെറുതേനീച്ചൻ്റെ കൂടിനെ എടുത്ത് അതിൽ നിന്ന് തേനെടുക്കുന്നതാണ്. അപ്പോൾ ചെറുതേനീച്ച എന്ന് വെച്ചാൽ വളരെ ഔഷധമൂല്യമുള്ള പ്രകൃതിയിലെ അമൃതം എന്നൊക്കെ അറിയപ്പെടുന്ന തേനാണ്. തേനിന് വളരെ ഔഷധമൂല്യം കൂടുതലാണ്, വിലയും കൂടുതലാണ്. ചെറുതേനീച്ച വളരെ കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. ഈ ചെറുതേനീച്ച മുഖത്തൊക്കെ വന്ന് പൊഴിയുന്നു. അത് കുറച്ചുകൂടി കൂടുതൽ ആക്രമണ സ്വഭാവം കൂടുതലുള്ള തേനീച്ചയാണ്. കാട്ടിൽ ചെറുതേനീച്ച എന്നൊക്കെ പറയുന്നുണ്ട്. വലിപ്പം കൂടിയ ചെറുതേനീച്ച ഇനങ്ങളിൽ വലിപ്പം കൂടിയ ഇനമാണ്. ഇതിൽ പൂമ്പൊടിയാണ് അധികം, തേൻ കുറവായിരുന്നു. തേൻ വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ഇതാണ് ഈ ചെറുതേനിനെ പറ്റി. ചെറുതേനീച്ച ആർക്കും എവിടെയും കൃഷി ചെയ്യാൻ പറ്റും. കാരണം ചെറുതേനീച്ചക്ക് ഔഷധമൂല്യം കൂടുതലാണ്. അത് തേനീച്ച കുത്താറില്ല. തേനീച്ചനെ ആർക്കും എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മുടെ മുഖത്തേക്ക് വരുന്നതിന് ഉള്ളിൽ വരുന്ന ഒരു ചാക്ക് വല പോലത്തെ ഒരു സാധനമുണ്ട്, അതിട്ടിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഹെൽമെറ്റോ എന്തെങ്കിലും വെച്ചിട്ട് മുഖത്തേക്ക് വരുന്നു. പിന്നെ ഫുൾ കൈ ഷർട്ട് ഇട്ടാൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ചെറുതേനീച്ചനെ ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റും. ഇത് വളരെ പഴകിയ ചെറുതേനീച്ചയോടാണ്. 20 വർഷത്തിന് മേലെയായി എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ തേൻ വളരെ കുറവായിരുന്നു. ഇന്ത്യയിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു ചെറുതേനീച്ച ഇനമാണ്. പൊത്തിലും കൽക്കെട്ടുകളുടെ ഇടയിലും മീറ്റർ ബോക്സിലും ഗേറ്റിൻ വെച്ച ലൈറ്റിൻ്റെ പൈപ്പിനിടയിലും ഒക്കെ കാണുന്ന ചെറുതേനീച്ച ഇനമാണ്. തേനീച്ച എന്ന് പൊതുവായി പറയുമെങ്കിലും ചെറുതേനീച്ചയുടെ രൂപം കൊണ്ടും വർഗം കൊണ്ടും സ്വഭാവം കൊണ്ടും തികച്ചും വിഭിന്നമാണ്. തേനീച്ച ഇനങ്ങളിൽ ഏറ്റവും കുഞ്ഞന്മാരാണ് ചെറുതേനീച്ചകൾ. തേൻ ശേഖരിക്കുന്ന കാര്യത്തിൽ മാത്രമാണ് മറ്റു തേനീച്ചകളുമായി ഇവയ്ക്കുള്ള പൊതുവായ സാമ്യം. കൊമ്പില്ല ഈച്ചകളുടെ സ്റ്റിൻലെക്സ് ബി വിഭാഗത്തിലാണ് പൊതുവെ പെടുത്തുന്നത്. ശാസ്ത്രീയമായി പറയുമ്പോൾ തേനീച്ചകൾ എപ്പിസ് കുടുംബത്തിലാണെങ്കിലും ചെറുതേനീച്ചകൾ ട്രൈഗോണ ഇരിഡപെനീസ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ചെറുതേനീച്ച വായുസഞ്ചാരമില്ലാത്ത പൊത്തിലും പേടുകളിലും ആണ് സാധാരണയായി കൂടുന്നത്. ഒരു പ്രവേശനദ്വാരം ഒഴികെ ബാക്കിയെല്ലാ അവ മരത്തിൽ നിന്ന് എടുക്കുന്ന മെഴുകുപയോഗിച്ച് അടക്കുന്നു. ഈ മെഴുക് അഥവാ അരക്ക് അല്ലെങ്കിൽ പശ ആണ്. കൂട്ടിൽ നിന്ന് മറ്റൊരു ജീവിക്കും പ്രവേശിക്കാനാവാത്ത വിധം മെഴുകുകൊണ്ട് ഈ കൂടിനെ അടയ്ക്കുന്നുണ്ട്. കൂടിനെ ഭദ്രമായി മെഴുകുകൊണ്ട് ദ്വാരങ്ങളുണ്ടാക്കിയിട്ടാണ് കൂടിനെ സംരക്ഷിക്കുന്നത്. കൂടാതെ അതിൻ്റെ പ്രവേശന കവാടത്തിൽ കുറേ തേനീച്ചകൾ കാവൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ കാവൽ നിൽക്കുന്ന തേനീച്ചകളുടെ എണ്ണം നോക്കിയിട്ട് നമുക്ക് ആ കൂടിൻ്റെ ബാഹുല്യം അഥവാ ഈച്ചകളുടെ എണ്ണം പെരുപ്പം കണക്കാക്കാൻ പറ്റും. കുത്തുവാനുള്ള വിഷമുള്ള ഇല്ലെങ്കിലും ഇവ കടിച്ചും അസഹ്യപ്പെടുത്തിയും ശത്രുക്കളെ തുരത്തുവാനുള്ള കഴിവ് അപാരം തന്നെയാണ്. ഔഷധമേന്മയുള്ള ചെറുതേൻ ആരോഗ്യം നിലനിർത്താൻ കഴിവുള്ള പ്രകൃതിയുടെ അമൃതത്തിന് തുല്യമാണ് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. വിശിഷ്ട ഭോജ്യവും സ്വാദിഷ്ടവുമായ പാനീയവുമാണ്. ക്യാൻസർ ചികിത്സയിൽ പോലും ഒരു ഔഷധമെന്ന നിലയിൽ ആധുനിക ശാസ്ത്രം ഏറെ മൂല്യം കൽപ്പിക്കുന്ന ചെറുതേനിന് വളരെ നല്ല വിലയും വിപണിയുമാണ് ഉള്ളത്. വർദ്ധിച്ച തോതിൽ ഊർജ്ജം നൽകുന്ന ചെറുതേനിലെ ഊർജ്ജം നേരിട്ട് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും വേഗത്തിൽ മുറിവുണങ്ങാനും പൊള്ളൽ, നേത്രരോഗങ്ങൾ, ചുമ, ജലദോഷം, കഫക്കെട്ട്, ത്വക്ക് രോഗങ്ങൾ, ആസ്മ, അൾസർ, അർസസ്, ഗ്യാസ്ട്രബിൾ, വയറിളക്കം, വയറുകടി, അപസ്മാരം, കുടലിലെ രക്തസ്രാവം, മൂത്രാശയ രോഗങ്ങൾ, കുട്ടികളിലെ ഉദരസംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് ചെറുതേൻ ഉത്തമമായ പ്രതിവിധിയാണ്. മുഖത്തെ പാടുകൾ മാറ്റുന്നതിനും അമിതവണ്ണം കുറയ്ക്കുന്നതിനും ചെറുതേൻ ഉത്തമമാണ്. ചെറുതേനിലെ ആന്റി ഓക്സിഡുകളാണ് മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നതിനും പാടുകൾ മാറുന്നതിനും സഹായിക്കുന്നത്. മുന്തിരിക്കുല പോലുള്ള ചെറുതേൻ നിറച്ച അറകൾ ശരാശരി ഒരു കൂട്ടിൽ നിന്നും 200 മില്ലി മുതൽ 800 മില്ലി വരെ തേൻ ലഭിക്കും. ചെറുതേനീച്ച കൂടിൻ്റെ ഘടന പ്രധാനമായും പ്രവേശന കവാടം, മുട്ട, പുഴു, അറകൾ, തേൻ ശേഖരണം എന്ന ക്രമത്തിലാണ് കൂടിൻ്റെ ഘടന. ചെറുതേനീച്ച കൂട് ഒരു വർഷം തേൻ എടുത്തില്ലെങ്കിലും അടുത്ത വർഷം എടുക്കാൻ പറ്റും. കാരണം അതിൽ ചെറുതേനീച്ചകളുടെ തേൻ ഉപയോഗം വളരെ കുറവാണ്. മറ്റുള്ള തേനീച്ച, അപ്പിസ് വർഗത്തിൽപ്പെട്ട തേനീച്ചകളാണെങ്കിൽ ഒരു വർഷം എടുത്തില്ലെങ്കിൽ ആ വർഷം പിറ്റേത്തെ വർഷം ആ തേനുകൾ അതിൻ്റെ ക്ഷാമകാലത്ത് കുടിച്ചു തീർക്കും. എന്നാൽ ചെറുതേനീച്ചയ്ക്ക് വളരെ കുറച്ച് മാത്രമേ ചെറുതേനോ പൂമ്പൊടിയോ അതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം അത് കരുതി വെക്കുന്നതാണ്. ചെറുതേനീച്ച കോളനി ഒരു സ്ഥലത്ത് ഒരു ശല്യവും ഇല്ലെങ്കിൽ അവിടെ തന്നെ നിലനിൽക്കുന്ന. മഴ, വെയിൽ, മഴ വന്നാൽ വെള്ളം കൂടുതൽ തട്ടിയാൽ പിന്നെ അത് പൂപ്പൽ വരും, പിന്നെ അത് ആ കൂട് നശിക്കും. പിന്നെ വെയിൽ നല്ല ശക്തമായ വെയിൽ കൊണ്ടാൽ അതിൻ്റെ ഉള്ളിലെ മെഴുകൊക്കെ പൊട്ടി തേൻ ഒലിക്കും. തേൻ ഒലിച്ചിട്ട് ഈച്ചകളൊക്കെ നശിക്കും. തേനിൽ മുങ്ങിയിട്ട് അതിൻ്റെ റാണി ഉൾപ്പെടെ നശിച്ചു പോയാൽ പിന്നെ ആ കൂട് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. കൂട് കൂട്ടുന്ന രീതിയും കൂടിൻ്റെ രൂപവും ആകൃതിയും തേൻ പൂമ്പൊടി ശേഖരിക്കുന്നത് രീതിയും എല്ലാം യഥാർത്ഥ തേനീച്ചകളിൽ നിന്നും വ്യത്യാസമാണ്. ചെറുതേനീച്ചകൾ തേനീച്ചയുടെ അടകൾ നിർമ്മിക്കുന്നത് അരക്കും ചെടികളിൽ നിന്ന് കിട്ടുന്ന പശയും കൂടി ചേർത്തുണ്ടാക്കുന്ന മിശ്രിതം കൊണ്ടാണ്. ഇത് അരക്ക് പോലുള്ള പദാർത്ഥമാണ്. ഇതിന് സെറുമൺ എന്നും പറയും. കൈതൊട്ടാൽ ഒട്ടിപ്പിടിക്കുന്ന നൂല് പോലെ വലിയുകയും പ്രവേശന കവാടം സാധാരണയായി മെഴുക് കൊണ്ടുണ്ടാക്കിയ ഒരു കുഴൽ മാത്രമായിരിക്കും. വർദ്ധിച്ച തോതിൽ ഊർജ്ജം നൽകുന്ന ചെറുതേനീച്ചയിലെ ഊർജ്ജം നേരിട്ട് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടും. വേഗത്തിൽ മുറിവുണങ്ങാനും പൊള്ളൽ, നേത്രരോഗങ്ങൾ, ചുമ, ജലദോഷം, കഫം. ചെറുതേനിൽ ഉൾപ്പെടെ എല്ലാ തേനുകളിലും ആൻറ്റി ഓക്സിഡുകൾ കൂടുതലാണ്. സാധാരണ ചെടികളിൽ കിട്ടുന്ന തേൻ അത് തേനീച്ചയിൽ നിന്നും കിട്ടുന്ന തേനിനെ അപേക്ഷിച്ചത് വളരെ വ്യത്യാസമാണ്. കാരണം അതിൻ്റെ ഉമിനീര് അല്ലെങ്കിൽ അതിൻ്റെ ശരീരത്തിൽ നിന്നും കിട്ടുന്ന ഒരു ദ്രാവകമാണ്. അതുമായി കലർന്ന് ചെറുതേൻ അല്ലെങ്കിൽ തേൻ രൂപത്തിലാകുന്നത് എൻസൈം എന്ന് പറയും. എൻസൈമുകൾ കലർന്നിട്ടാണ് തേൻ ഉണ്ടാകുന്നത്. എന്ന് വളരെ ഔഷധ മൂല്യമുള്ള ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ചെറുതേനിന് അമ്ലത്വം കൂടുതലായതിനാൽ പുളിരസം കൂടുതലാണ്. സ്രോതസ് മാറുന്നതനുസരിച്ച് ചെറുതേനീച്ചൻ്റെ തേനിൻ്റെ നിറവും മണവും വ്യത്യാസപ്പെട്ടിരിക്കും. ഇളം മഞ്ഞ നിറം മുതൽ കടും തവിട്ട് നിറത്തിൽ വരെയുള്ള തേൻ ഉണ്ട്. ചെറുതേനിൻ്റെ ജലാംശം കുറവായതിനാൽ ഇന്ത്യൻ തേനീച്ചയുടെയോ ഇറ്റാലിയൻ തേനീച്ചയുടെയോ തേൻ സംസ്കരിക്കുന്നത് പോലെ സംസ്കരിക്കേണ്ടതില്ല. വെയിലത്ത് ചൂടാക്കുന്നത് ഏറെക്കാലം കേടുകൂടാതെ ഇരിക്കുന്നതിന് സഹായിക്കും. മരപ്പൊത്തുകളിലും കല്ലിടുക്കുകളിലും ചുവരുകളിലും കാണപ്പെടുന്ന പ്രകൃതിദത്തമായ തേനീച്ച കോളനികളെ നമുക്ക് കൂട്ടിലാക്കി വളർത്താവുന്നതാണ്. വളരെ ഔഷധം എന്ന നിലയിൽ ഏറെ പ്രാധാന്യമുള്ള ചെറുതേനീച്ച കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള അനന്ത സാധ്യത പ്രയോജനപ്പെടുത്തണം. ഇത്തരത്തിൽ ചെറുതേനീച്ചയെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്താനുള്ള സാങ്കേതിക വിദ്യകൾ ധാരാളമുണ്ട്. ഇതിൽ തേൻ വളരെ കുറവാണ്, പൂമ്പൊടി ധാരാളമായി ഉണ്ട്. പൂമ്പൊടിയാണ് കൂടുതലുള്ളത്. ചെറുതേനീച്ച എല്ലാ പൂക്കളിലേക്കും കയറാറുണ്ട്. കൂടാതെ ചെറുതേനീച്ച തേൻ സൂക്ഷിക്കുന്നത് മരത്തിൻ്റെ അരക്കുകളിലാണ്. കൂടാതെ അതിൻ്റെ കൂടെ പൂമ്പൊടിയും ഒന്നിച്ചുള്ളത് കൊണ്ട് തേനിന് ഔഷധമൂല്യം വളരെ കൂടുതലായിരിക്കും. ഹോർട്ടികോർപ്പ്, കാർഷിക കോളേജ് എന്നിങ്ങനെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ സൗജന്യമായി പരിശീലനം നൽകുന്നുണ്ട്. കൂടാതെ അവിടെ സബ്സിഡിയോടെ ചെറുതേനീച്ച കോളനി കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണ് ഇതിൻ്റെ തേനീച്ച കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ സർവീസിനാണ് വന്നത്. സബ്സിഡിയോടെ കിട്ടുന്ന തേനീച്ചകൾ അതിൽ റാണി ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ റാണി ഉണ്ടാകാതിരിക്കാം. കാരണം കുറേ കൂടുകൾ ഇങ്ങനെ സെറ്റ് പിരിച്ച് വെക്കുമ്പോൾ അതിൽ റാണി മുട്ട വെച്ചിട്ടാണ് റാണി ഉണ്ടാക്കിയെടുക്കുന്നത്. അതെല്ലാം വിരിഞ്ഞ് വരണമെന്നില്ല, എല്ലാത്തിലും റാണി ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധവശാൽ ആ മുട്ട വിരിയാത്ത ഉണ്ടാകാം.
അങ്ങനെ കൂടുകൾ നഷ്ടപ്പെടാറുണ്ട്. എല്ലാ കൂടുകളും 100% വിജയിക്കാറുമില്ല. രാത്രിയാണ് നമ്മൾ കൂട് കൊണ്ടുവരുന്നത്. കൂടാതെ അത് തുറന്നു നോക്കാനുള്ള അവസരവുമില്ല. അതെല്ലാം കൊണ്ട് അങ്ങനെയുള്ള കൂടുകൾ വാങ്ങുമ്പോൾ സൂക്ഷിക്കുക. നമ്മളറിയുന്ന വിശ്വസ്തരായ കർഷകരിൽ നിന്ന് നേരിട്ട് പോയി വാങ്ങുക, അതാണ് ഏറ്റവും നല്ലത്. അവരുടെ അടുത്ത് നിന്നാകുമ്പോൾ പറ്റിക്കപ്പെടാൻ സാധ്യത കുറവാണ്. ഇതിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, റാണിയുള്ള കൂട് എങ്ങനെയാണ് അറിയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തേനീച്ചയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കും ബന്ധപ്പെടുക. ചെറുതേനീച്ചയെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അറിയിക്കണേ. ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.